ഹലോ മക്കളെ, welcome to delicious future. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി അച്ചായത്തി സ്പെഷ്യൽ മീൻകറിയായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നല്ല എരിവും പുളിയുള്ള ഒരു അടിപൊളി കളർഫുള്ളായിട്ടുള്ള ഒരു മീൻകറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് കൊടംപുളി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഭാഗത്തോട്ടൊക്കെ കൊടംപുളിയാണ് മീൻകറി വെക്കാനായിട്ട് എടുക്കാറുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് അലിയിക്കാൻ വെക്കാം. പിന്നീട് വേണ്ടത് ഒരു തുണ്ട് ഇഞ്ചി, നാലോട്ട് അഞ്ച് വരെയുള്ള വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. നമ്മൾ നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് മൺചട്ടിയാണ്. മൺചട്ടി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വെക്കാം. പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ. ഇനി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഇതൊരു നാടൻ രീതിയിലുള്ള മീൻകറി ആയതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവയിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നീളം നീളമായിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. മീൻകറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ വെച്ച അന്ന് തന്നെ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു ദിവസം അങ്ങനെ തന്നെ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഇപ്പം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂൺ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം നമ്മുടെ മീൻകറിക്ക് ഒരു പ്രത്യേക കളറായിരിക്കും. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റുക. ശേഷം ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് എത്ര വെള്ളം വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇപ്പം തന്നെ കണ്ടാലറിയാം നല്ലൊരു കളറാണ് മീൻ കറിക്ക്. അത് നമ്മൾ കാശ്മീരി മുളക് പൊടി യൂസ് ചെയ്തത് കൊണ്ടാണ്. ഏകദേശം ഞാനിവിടെ രണ്ട് കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. മീൻ കറി എന്ന് പറയുമ്പോൾ കുറച്ച് പെരണ്ടിരിക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ അതത്ര രുചി ഉണ്ടാവില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം അര കിലോയോളം മീനുണ്ടാവും. ഇനി ഇത് ഇങ്ങനെ തന്നെ ഇടാം, അല്ലെങ്കിൽ ഒന്ന് മുറിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. മീനിട്ടതിന് ശേഷം നമ്മൾ കുത്തി ഇളക്കരുത്, ജസ്റ്റ് ഇതുപോലെ ഒന്നാക്കിയിട്ട് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കുറച്ചും കൂടി വെള്ളമുണ്ട്. ഇത്രയും വെള്ളം നമുക്ക് വേണ്ട. ഇനി കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Kottayam style meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെയും കപ്പയുടെയും കൂടെ കൂട്ടാൻ അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും ഇത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.